അപ്പോൾ ഹലോ ഗായ്സ്, സുഖല്ലേ? അപ്പോൾ നമ്മളെന്താണെന്നുണ്ടെങ്കിൽ ഇന്നും വലിയ പരിപാടിയൊന്നും ഉണ്ടായില്ല. ഇന്ന് ക്ലാസ് ഉണ്ടായിരുന്നു. ഓക്കെ, ഇന്ന് തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ച ഈസി സ്റ്റഡി ഡേ. അപ്പോൾ ഇന്ന് ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് അധികം ക്ലാസ് കാര്യങ്ങളൊന്നും എടുത്തില്ല. ബട്ട് കാരണം ഞങ്ങൾക്ക് ഇന്ന് പുസ്തക മറ്റേ അതായത് പുസ്തകം ഞങ്ങൾ അവിടെ ഒരു ഒഴിഞ്ഞ ക്ലാസ് റൂമിൽ കൊണ്ടുവന്ന് വെക്കും. ഞങ്ങളത് കാണാൻ വേണ്ടി വിളിക്കും. കണ്ടിട്ട് ഏതെങ്കിലുമൊക്കെ പുസ്തകം വേണമെന്നുണ്ടെങ്കിൽ അവർക്കത് എടുക്കാവുന്നതാണ്. അപ്പോൾ എടുക്കുന്നവർക്ക് ഒന്നെങ്കിൽ ഇന്ന് പൈസ കൊണ്ടുവരില്ല, അല്ലെങ്കിൽ നാളെ പൈസ കൊണ്ടുവരിക. അപ്പോൾ അതൊക്കെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ പുസ്തക പ്രദർശനമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേണ്ടവർക്ക് ബുക്കൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ വേറെ പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കളി വന്നിട്ട് കളിക്കാനൊന്നും പോയില്ല. ഇന്ന് മഴയായിരുന്നു. ഇപ്പോഴും എന്താ മഴ പെയ്യുന്നുണ്ട്. അന്ന് ഫുള്ളൊരു റെയിനി ഡേ ആണ്, ഫുള്ള് മഴ ദിവസമാണിന്ന്. അപ്പോൾ ഇന്ന് എങ്ങോട്ടും പോയില്ല, ഇവിടെ തന്നെയായിരുന്നു ഇരുത്തം. പിന്നെ ഇപ്പോൾ ദാ കുറച്ച് വർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ചെയ്തു. പഠിക്കാനുണ്ടായിരുന്നു, പഠിക്കലൊക്കെ കഴിഞ്ഞു. പൊളി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഗുഡ് ബൈ ഗൈസ്.